നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. 2022 പ്രവാസികൾക്ക് സ്വന്തമാണ്. ഖത്തറിൽ നടക്കാനിരിക്കുന്ന ഫിഫ വേൾഡ് കപ്പ് എക്കാലത്തെയും മുൻനിർത്തി അവസ്മരണീയമായി തീരുമെന്നതിലേക്കാണ് ഓരോ ഒരുക്കങ്ങൾക്കും ഖത്തർ പ്രാധാന്യം നൽകുന്നത്. ഇതിലൂടെ അവസ്മരണീയമായ ഫിഫ ലോകകപ്പിനാകും ഖത്തർ ആതിഥേയത്വം വഹിക്കുകയെന്ന് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ വ്യക്തമാക്കിയതിന് പിന്നാലെ ഏറെ ആകാംക്ഷയിലാണ് പ്രവാസ ലോകം തന്നെ. പ്രവാസ ലോകത്തേക്ക് പുത്തനുണർവ് പകരാൻ അണിഞ്ഞൊരുങ്ങുകയാണ് ഖത്തർ. വാർത്തയിലേക്ക്. ഫുട്ബോൾ പ്രേമികൾക്കുള്ള അവസ്മരണീയമായ ഫിഫ ലോകകപ്പിനാകും ഖത്തർ ആതിഥേയത്വം വഹിക്കുകയെന്ന് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ വെളിപ്പെടുത്തിയത് ഒരു മുന്നറിയിപ്പായി മാത്രം കണക്കാക്കുക. ബാക്കി ഇനി കളത്തിൽ തന്നെ. 2022 നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ടൂർണമെന്റ് നടക്കാനിരിക്കുന്നത്. ശൈത്യകാലമായതിനാൽ തന്നെ താരങ്ങൾക്ക് മികച്ച ശാരീരിക സാങ്കേതിക മികവിൽ മത്സരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇറ്റാലിയൻ പത്രമായ ലാ ഗസറ്റ ഡെല്ലോ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഇൻഫാന്റിനോ ഇത് വ്യക്തമാക്കിയത്. ഇതറിഞ്ഞതിൽ പിന്നെ പ്രവാസികൾ സന്തോഷത്തിലാണ്. എല്ലാ മത്സരങ്ങളും 70 കിലോമീറ്റർ പരിധിക്കുള്ളിൽ നടക്കുന്നുവെന്നത് നല്ല കാര്യമാണ്. യൂറോപ്പിൽ നിന്ന് ഖത്തറിലേക്ക് 5 തുടങ്ങി 6 മണിക്കൂർ മാത്രമാണ് യാത്രാ സമയം എന്നതിനാൽ വിദേശ കാണികളാലും ഗാലറി നിറയുമെന്നതിൽ സംശയമില്ല തന്നെ. ലോകകപ്പ് ജനങ്ങളുടെ ചാമ്പ്യൻഷിപ്പാണെന്നും ഇൻഫാന്റിനോ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. 2022 മത്സരങ്ങൾക്കായി രാജ്യത്തുടനീളം 8 സ്റ്റേഡിയങ്ങളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഖലീഫ രാജ്യാന്തര സ്റ്റേഡിയം, അൽ വക്രയിലെ അൽ ജനൌബ് സ്റ്റേഡിയം എന്നിവ ഉദ്ഘാടനം ചെയ്തു കഴിയുകയും ചെയ്തതായി അദ്ദേഹം പറയുകയുണ്ടായി. ഡിസംബർ 18-ന് മൂന്നാമത്തെ സ്റ്റേഡിയമായ എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയം തുറക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടങ്ങളിലാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലോകകപ്പിന്റെ ഭാഗമായി ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ഖത്തറിൽ പുരോഗമിക്കുകയാണ്. 2021 സ്റ്റേഡിയം ഉൾപ്പെടെ എല്ലാ ലോക പദ്ധതികളും പൂർത്തിയാകും എന്നാണ് കരുതപ്പെടുന്നത്. 10 ലക്ഷത്തിലധികം കാണികളെയാണ് ലോകകപ്പിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ആയതിനാൽ തന്നെ ഫുട്ബോൾ പ്രേമികളായ നമ്മുടെ പ്രവാസികൾ ഏവരും തന്നെ ആകാംക്ഷാഭരിതരാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് പ്രവാസികൾക്ക് സ്വന്തമാണ്. അത് പ്രവാസികൾ ഞെടുത്തു. ന്യൂസ് ഡെസ്ക് പ്രവാസി വാർത്ത. വിരൽ തുമ്പിലെ വിദേശ വാർത്തകൾക്കായി Pravasi Malayali എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.